ക്രിസ്ത്യാനി പ്രതികരിക്കുമ്പോൾ അല്പം സൂക്ഷിക്കുന്നത് നല്ലതാണ്. തികച്ചും സംസ്കാരമില്ലാത്തവരും സ്വാഭിമാനം പോലുമില്ലാത്തവരാണ് തങ്ങൾ പ്രതികരിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ പോലും കൂട്ടാക്കാതെ, പണ്ടത്തെ ഭാഷയിൽ പറഞ്ഞാൽ വായിക്ക് വരുന്നത് കോതയ്ക്ക് പാട്ട്, വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന പോലെ പ്രതികരിക്കുക മാത്രമല്ല, ആ അങ്ങനെ പ്രതികരിക്കുന്നതിൽ അഭിമാനം കണ്ടെത്തുകയും അങ്ങനെ പ്രതികരിക്കുന്നത് കൊണ്ട് അവർക്ക് ദൈവത്തോ ദൈവത്തിന് അവരോട് കൂടുതൽ പ്രേമമുണ്ടാകുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന വളരെ, ഞാൻ എന്ത് പറയാനാണ്, നിരാശാജനകമായ ഒരവസ്ഥയിലാണ് വളരെയധികം ക്രിസ്തീയ സഹോദരി സഹോദരന്മാർ എന്ന് ഈ യൂട്യൂബ് സംഗമം ആരംഭിച്ച ശേഷമാണ് എനിക്ക് വാസ്തവത്തിൽ ഇത്ര കൃത്യമായി ബോധ്യപ്പെട്ടത്. ഞാൻ ഇത് പറയുന്നതിൻ്റെ പശ്ചാത്തലം സൂചിപ്പിക്കട്ടെ. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് യേശുവിനെ ആരാധിക്കരുത് എന്ന ശീർഷകത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനോ അതിനോട് ഏതാണ്ട് നാനൂറിൽ നാനൂറോളം ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രതികരിച്ചവരിൽ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും ഒന്നുകിൽ ആ വീഡിയോ കണ്ടവരല്ല, അതിൻ്റെ ശീർഷകം മാത്രം കണ്ട് പ്രതികരിച്ചവരാണ്, അല്ലെങ്കിൽ കണ്ടവർക്ക് ആ വീഡിയോയുടെ ഉള്ളടക്കം അല്പം പോലും മനസ്സിലായിട്ടില്ല. അത് ഒന്ന് തിരിച്ചറിയേണ്ട ആവശ്യം നമുക്കുണ്ട്. അത് സംബന്ധമായ ചില ചിന്തകളാണ്. പക്ഷെ അത് കുറച്ചുകൂടെ വ്യക്തമാകുന്നതിന് ആ വീഡിയോയോട് പ്രതികരിച്ച ചില ആളുകൾ, അത് ഞാൻ പറഞ്ഞില്ല പത്ത് നാനൂറ് പ്രതികരണങ്ങളുണ്ട്, അതിൽ മൂന്നോ നാലോ പ്രതികരണങ്ങൾ മാത്രം, ഏറ്റവും അവസാനം വന്ന പ്രതികരണം വളരെ ചീത്ത വിളിച്ചുള്ള പ്രതികരണങ്ങളുണ്ട്. അത് നമുക്ക് മാറ്റി വെച്ചിട്ട് ചില പ്രതികരണങ്ങൾ ഞാനൊന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് നമുക്ക് മുൻപോട്ട് പോകാം. ഒരു ദൈവത്തോട് വളരെ താല്പര്യവും സ്നേഹവും യേശുവിനെ ആരാധിച്ചേ അടങ്ങൂ എന്ന് മുട്ടിയിരിക്കുന്ന ഒരു മാന്യ സുഹൃത്ത് എഴുതിയിരിക്കുന്നത്, താങ്കൾക്ക് മക്കളുണ്ടോ? മക്കളെ കൊണ്ട് എന്തിനാ അപ്പാ എന്ന് വിളിക്കുന്നത്? താങ്കൾ ജനിപ്പിച്ചത് കൊണ്ടല്ലേ? താങ്കൾക്ക് വേറെ പണിയൊന്നുമില്ലെങ്കിൽ വീട്ടിൽ പോയിരുന്ന് മൂലക്കുരു തടവി നോക്ക്, സാത്താൻ പല രൂപത്തിലും വരും. അപ്പം ഞാൻ ആരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം. അദ്ദേഹം വളരെ പരിഷ് എന്താ പറയുന്നത് സംസ്കാര പോഷണമായ ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. പിന്നെ നമുക്ക് താഴോട്ട് വരുമ്പോൾ കാണുന്ന വേറൊരു പ്രതികരണമാണ്, പ്രായം ആയപ്പോൾ ബോധം പോയതാണ്, ക്ഷമിച്ചിരിക്കുന്നു, പ്രായമായവരെ ഞാൻ ബഹുമാനിച്ചോളാം എന്ന്, എങ്ങനെ എന്നെ സഹിച്ചോളാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് അദ്ദേഹത്തോട് വലിയ വലിയ കടപ്പാടുണ്ട്. അദ്ദേഹത്തെ അനുഗ്രഹ ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ നമ്മൾ താഴോട്ട് വരുമ്പോൾ കാണുന്നത്, ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ കഷ്ടം, ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ കഷ്ടം. അതും ഈ വീഡിയോയുടെ ഉള്ളടക്കവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതെൻ്റെ മനസ്സിലാക്കാനുള്ള കഴിവിൻ്റെ പരിമിതി കൊണ്ടാണ്. പിന്നൊരു പ്രതികരണമുള്ളത് പറയുന്നത് ഇവനൊരു പിശാചാണ്. അപ്പോൾ കൂടുതലായും ഞാൻ ആരാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമായി വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ആരാണ്? ഞാനൊരു പിശാചാണ്. പിന്നെ കുറച്ചുകൂടെ കൊണ്ട് താഴോട്ട് വരുമ്പോൾ ഒറ്റ വാക്കിൽ എല്ലാം ഒതുക്കുകയാണ്, ദുരുപദേശം, ദുരുപദേശം. ഇങ്ങനെ പോകുന്നു പ്രതികരണം. എന്നാൽ ഇത് മുഴുവനും ക്രിസ്ത്യാനിയുടെ പ്രതികരണമാണ്. ദൈവത്തെ സംരക്ഷിക്കുവാനും യേശുവിനെ ആരാധിച്ചാൽ മാത്രമേ എനിക്ക് ഉറക്കം വരികയുള്ളൂ എന്ന് നിർബന്ധം പിടിക്കുന്ന ക്രിസ്ത്യാനിയുടെ പ്രതികരണവും ക്രിസ്ത്യാനി അല്ലാത്ത ഒരു വ്യക്തിയുടെ പ്രതികരണവും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് മുൻപോട്ട് പോകാൻ ശ്രമിക്കാം. അത് നിങ്ങൾക്കതിന് ഞാൻ മുൻപ് പരിചയപ്പെടുത്തിയിട്ടുള്ള മുരുകേശൻ എന്ന് പറയുന്ന ഈ യൂട്യൂബ് കൂട്ടായ്മയിൽ കൂടെ എനിക്ക് ലഭിച്ച ആ അമൂല്യ സമ്പത്തായ മുരുകേശൻ എന്ന ഒരു ഹൈന്ദവ സഹോദരൻ, അദ്ദേഹം എൻ്റെ എല്ലാ വീഡിയോകളും കാണുന്നുവെന്ന് മാത്രമല്ല, അത് വളരെ ശ്രദ്ധയോടെ ചിലപ്പോൾ ഒന്നിലധികം തവണ കണ്ട് കാണുന്നത് അതിൻ്റെ നോട്ട് എഴുതി അതിനോട് വളരെ ഉദാത്തമായി പ്രതികരിക്കുന്ന ഒരു അച്ചടക്കമുള്ള വ്യക്തിയാണ്. അദ്ദേഹം വളരെ വായനാശീലമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തെ ഒരു വലിയ നേതൃത്വ സ്ഥാനത്തിരുന്ന വ്യക്തിയാണ്. ഞാൻ കൂടുതൽ അദ്ദേഹത്തെ പറ്റി വ്യക്തിപരമായി പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ പ്രതികരണം മാത്രം ഞാനൊന്ന് വായിക്കാൻ പോവുകയാണ്. യേശുവിനെ നിങ്ങൾ ആരാധിക്കരുത് എന്ന ശീർഷകത്തിൽ വന്ന A temple of thought വീഡിയോയിൽ ഒരിടത്തും യേശുവിൽ നിന്നും അകന്നു പോകണമെന്ന സന്ദേശം കണ്ടില്ല. എന്നാൽ ഒരാളെ ആരാധിക്കുക എന്നാൽ ഫലത്തിൽ അയാളെ നമ്മിൽ നിന്നും വേറിട്ട് കാണാൻ ശ്രമിക്കുന്നതിന് തുല്യമാണെന്നും യേശുവിൻ്റെ സമക്ഷത്തിൽ ആരാധിച്ച് അകന്നു നിൽക്കാതെ യേശു ആഗ്രഹിച്ചതുപോലെ തന്നെ ആ പുണ്യ ശ്ലോകനെ ഏത് ബുദ്ധിമുട്ട് സഹിച്ചും അനുധാവനം ചെയ്ത് ചേർന്ന് നിൽക്കുന്നതാണ് യഥാർത്ഥ ആരാധനയെന്നും അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമായി ഇരുന്നു ആ വീഡിയോയിൽ. എൻ്റെ വീഡിയോയുടെ ഉള്ളടക്കം ഇദ്ദേഹത്തിന് മനസ്സിലായി എന്നത് ദൈവത്തെ ഞാൻ സ്തുതിക്കുകയാണ് വീഡിയോയിൽ. അത് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി മാത്രം മതി ഏതൊരാൾക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ സാമാന്യ ബുദ്ധി ഇല്ലാതെയാണ് ആളുകൾ പ്രതികരിക്കുന്നതെന്ന് അദ്ദേഹം ഇതൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ പ്രതികരിക്കുന്നതെന്ന് ഞാൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വീഡിയോയിൽ സൂചി സൂചിതമായതുപോലെ അതൊന്ന് ക്ഷമയോടെ കേൾക്കാനുള്ള ഔചിത്യം കാട്ടാതെ അഭിപ്രായം പറയുന്നത് ഒരു ഭക്തിയുടെയും പിൻബലത്തിലല്ല, പ്രത്യുത യേശു നിന്ദയാണ് എന്നതാണ് പരമാർത്ഥം. ഇങ്ങനെ പ്രതികരിക്കുന്നവർ യേശുവിനോടുള്ള ഭക്തിയല്ല പ്രകടിപ്പിക്കുന്നത്, യേശുവിനെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത് എന്ന് മുരുകേശന് മനസ്സിലായി. പക്ഷേ മതിലേക്കുളത്ത് ക്രിസ്ത്യാനിക്ക് മനസ്സിലാകുകയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് അന്വേഷിക്കാം. എന്നാൽ അത്രയും മനസ്സിലാക്കാൻ ആരും പാഴൂർ പടിക്കൽ നിരങ്ങേണ്ടതില്ല. നമ്മൾ പറഞ്ഞില്ലേ, റോക്കറ്റ് സയൻസ് അല്ല എന്ന് പറയുന്നതിൻ്റെ മലയാളമാണ് പാഴൂർ പടിക്കൽ നിരങ്ങേണ്ടതില്ല. പണ്ട് ഗലീലിയോ താൻ കണ്ടുപിടിച്ച ടെലസ്കോപ്പിലൂടെ നോക്കിയാൽ ഭൂമി ഉരുണ്ടതാണെന്ന് സ്ഥാപിച്ചപ്പോൾ അതുവരെ ചർച്ച് തുടർന്നു വന്നിരുന്ന പള്ളികൾ, സഭ തുറന്നു വന്നിരുന്ന ഭൂമി ഭൂമി പരന്നതാണെന്ന അസംബന്ധ പ്രമാണം തിരുത്താൻ താൻ തയ്യാറല്ലെന്ന് വാശി പിടിച്ച് ടെലിസ്കോപ്പിലൂടെ നോക്കാൻ വിസമ്മതിച്ച അന്ധവിശ്വാസിയായ ടോളമി എന്ന തിയോളജിയനായ വിശ്വാസ പ്രമാണിയെ ഇപ്പോൾ എന്തിന് വെറുതെ പരിഹസിക്കുന്നു? അപ്പോൾ സഭയുടെ നിലപാട് എപ്പ എപ്പോഴും ഇങ്ങനെയാണ്. അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ അള്ളിപ്പിടിച്ച് നിൽക്കുക, അല്ലാതെ സത്യം അറിയണമെന്നോ യഥാർത്ഥത്തിൽ അർത്ഥമന്വേഷിപ്പാനോ ഒന്നും സഭയ്ക്ക് ഒരിക്കാ ഒരു കാലത്തും താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ മനുഷ്യൻ്റെ പ്രാഥമികമായ സ്വഭാവം അവൻ അർത്ഥമന്വേഷിക്കുന്ന ഒരു പ്രതിഭാസമാണ്. Man is a meaning seeking animal എന്ന് പണ്ട് തൊട്ടേ പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ നാം അങ്ങനെ അർത്ഥം അന്വേഷിച്ചാൽ നമുക്ക് നല്ല മുഖത്തിന് തന്നെ പോട് കിട്ടും എന്നൊരവസ്ഥയിലാണ്. എന്നെ തല്ലണ്ട അമ്മാവ, ഏതായാലും ഞാൻ നന്നാവില്ല എന്നാരോ പറഞ്ഞത് ഓർത്തു പോകുന്നു. ഒരു വിധത്തിൽ ഞാൻ നന്നാകത്തില്ല എന്ന് മാത്രമാണ് ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ പ്രതികരണങ്ങളിൽ കൂടെ ആളുകൾ വെളിപ്പെടുത്തുന്നത് എന്നാണ് മുരുകേശൻ്റെ അഭിപ്രായം. നിങ്ങളിതിനെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു എന്നെനിക്കറിയാൻ താല്പര്യമുണ്ട്. ഞാൻ മനഃപൂർവ്വമാണ് ആ വീഡിയോയ്ക്ക് ആ ശീർഷകം കൊടുത്തത് എന്ന് അത്രയുമെങ്കിലും തിരിച്ചറിയാനുള്ള വകതിരിവ് എന്നെ കേൾക്കുന്നവർക്കുണ്ട് എന്നത് എൻ്റെ പ്രത്യാശയാണ്. എന്നെ വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം, ഇപ്പം എന്നെ വിമർശിച്ചു, അല്ല ചീത്ത വിളിച്ചു, പള്ളു പറഞ്ഞു, ഞാൻ ഞാൻ സാത്താൻ്റെ മകനാണ്, സന്തതിയാണ്, അല്ല ഞാൻ സാത്താനാണെന്ന് പറഞ്ഞു, ഇതൊന്നും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഞാൻ ആരാണ് എന്നെനിക്കറിയാൻ വയ്യെങ്കിൽ എനിക്കയ്യോ കഷ്ടം. മറ്റാരെങ്കിലും പറഞ്ഞിട്ട് വേണോ ഞാൻ ആരാണെന്നറിയാൻ? അപ്പോൾ അതല്ല ഇവിടുത്തെ പ്രശ്നം. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ക്രിസ്തീയ സമൂഹത്തിൽ വന്നിരിക്കുന്ന വലിയ ഇടിവുകൾ, ഒന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക്, ഒന്നിനെ പറ്റിയും വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാൻ ധൈര്യം കാണിക്കാത്തൊരവസ്ഥയിലേക്ക്, സത്യത്തോട് ഒരു വിധത്തിലും താല്പര്യമില്ലാത്ത അവസ്ഥയിലേക്ക്, യേശുവിനോടുള്ള ഭക്തിയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും യേശു എന്താണ് ഉദ്ദേശിച്ചത് എന്നതിനെപ്പറ്റി യാതൊരു വിധത്തിലും ഒരു ബോധവും പ്രാപിപ്പാൻ മനസ്സില്ലാത്ത ഒരവസ്ഥയിലേക്ക്, എന്ന് പറഞ്ഞാൽ അല്പം പോലും ആത്മാർത്ഥതയില്ലാത്തൊരവസ്ഥയിലേക്ക്, അല്പം പോലും ചിന്തിക്കാൻ കഴിവില്ലാത്തൊരവസ്ഥയിലേക്ക് കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനി താണു പോയിരിക്കുന്നു എന്നതോർത്ത് ഞാൻ ദുഃഖിക്കുന്നു. പക്ഷേ ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ കാണുമ്പോൾ അതെനിക്ക് കൂടുതൽ പ്രചോദനമായി തീരാറുണ്ട്. കാരണം അതുകൊണ്ടാണല്ലോ എൻ്റെ ഈ ദൗത്യം കൂടുതൽ പ്രസക്തമാകുന്നത്. എല്ലാവർക്കും ആത്മീകമായ കണ്ണ് തുറക്കുകയും എല്ലാം സ്വന്തമേ അതിൻ്റെ തന്നെ അർത്ഥത്തിൽ കാണാനും കഴിയുമായിരുന്നുവെങ്കിൽ ഈ ഉള്ളവർ തത്രപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ മനുഷ്യൻ്റെ, വിശ്വാസിയുടെ അവസ്ഥ ഇതാണ് എന്ന് ഏകദേശം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മേഖലയിലേക്ക് കാല് ചവിട്ടുന്നത്. അതുകൊണ്ട് ഇപ്രകാരം പ്രതികരിക്കുന്നതിൽ വ്യക്തിപരമായി എനിക്ക് യാതൊരു പരാതിയുമില്ല, സങ്കടവുമില്ല, പരിഭവവുമില്ല. പക്ഷേ ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ അവസ്ഥ ഇത്ര തരം താഴ്ന്നതാണല്ലോ എന്നോർക്കുമ്പോൾ സഹിക്കാൻ വയ്യാത്ത ദുഃഖമുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാകാവുന്നതാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ദയവായി ദയവായി സത്യത്തെ ഭയക്കുകയും അർത്ഥത്തെ വെറുക്കുകയും ചെയ്യുന്ന ഈ ആത്മീകവും സാംസ്കാരികവും ബൗദ്ധികവുമായി ഏറ്റവും അധപ്പതിച്ച അവസ്ഥയിൽ നിന്ന് കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തിന് വിടുതലുണ്ടാകണമേ എന്ന് മുട്ടിപ്പായി പ്രാർത്ഥിക്കേണ്ട ഒരത്യാവശ്യം ഇപ്പോൾ നമ്മുടെ മധ്യത്തിൽ കുടികൊള്ളുന്നു എന്ന യാഥാർത്ഥ്യം ഏവരെയും ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ആ ഒരു ലക്ഷ്യം ഏകദേശം ഒരു അഞ്ച് പെർസെൻ്റെങ്കിലും കൈവരിച്ചു എന്ന ഒരു പ്രതീക്ഷയിൽ അല്പം പോലും ദീർഘിപ്പിക്കാതെ ഞാൻ ഈ വീഡിയോ ഉപസംഹരിക്കുകയാണ്. ഏ അതിനു മുൻപ് ഒരിക്കൽ കൂടെ പറയട്ടെ, ഏവരും പ്രതികരിക്കണം. പക്ഷേ നാം എന്തിനോടാണ് പ്രതികരിക്കുന്നത് അത് അതിൻ്റെ സത്യത്തിൽ മനസ്സിലാക്കി പ്രതികരിക്കുമ്പോൾ അതിന് അർത്ഥവും വിലയുമുണ്ടാകും. അറിയാൻ കൂട്ടാക്കാതെ മനസ്സിലിരിക്കുന്ന ഏതോ ഭീതി അതിനെ മാത്രം വെളിപ്പെടുത്തുന്ന വിധത്തിൽ ഇവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യേശു വെളിപ്പെടുത്തിയ ഒരു കാര്യം, നിങ്ങളുടെ പ്രതികരണങ്ങൾ നിങ്ങളെ യഥാർത്ഥത്തിൽ വെളിപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ആരെങ്കിലും നിങ്ങളെ ചേട്ടത്തടിച്ചാൽ മറ്റേ ചേട് കാണിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രതികരണം എപ്രകാരമായിരിക്കുമെന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിപ്പിൻ. കാരണം നിങ്ങളുടെ യഥാർത്ഥ അവസ്ഥ ഏറ്റവും വ്യക്തമായും സത്യമായും വെളിപ്പെട്ടു വരുന്നത് നിങ്ങളുടെ പ്രതികരണത്തിൽ കൂടെയാണ്. നിങ്ങളുടെ അവസ്ഥ എന്താണ്, എത്ര നല്ലതാണ് അല്ലെങ്കിൽ എത്ര ചീഞ്ഞതാണ് എന്ന് യഥാർത്ഥത്തിൽ വെളിപ്പെടുന്നത് നിങ്ങളുടെ പ്രതികരണത്തിൽ കൂടെയാണ്. അതുകൊണ്ട് അങ്ങനെ പ്രതികരിക്കുമ്പോൾ തീർച്ചയായും പ്രതികരിക്കണം. കാരണം പ്രതികരിക്കുക എന്നത് ജീവനുള്ള അതിൻ്റെ ഒരു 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 പ്രകടനമാണ്, അതിൻ്റെ ഒരു തെളിവാണ്. പ്രതിക തീർച്ചയായും പ്രതികരിക്കണം. പക്ഷെ പ്രതികരിക്കുമ്പോൾ നാം എന്തിനോട് പ്രതികരിക്കുന്നു അതിനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കി ഏറ്റവും ശക്തമായ വിധത്തിൽ യുക്തിസഹിതം കാര്യകാരണ സഹിതം പ്രതികരിക്കുമ്പോൾ അത് നിങ്ങളുടെ വിലയേറിയ സംഭാവനയായി മാനിക്കപ്പെടും. പക്ഷെ അത് സംഭവിക്കണമെങ്കിൽ യേശു പറഞ്ഞു, നിങ്ങൾ അന്വേഷിപ്പീൻ കണ്ടെത്തും. അന്വേഷണ ബുദ്ധിയോടെ എൻ്റെ വീഡിയോകൾ മാത്രമല്ല, നിങ്ങൾ എന്തെല്ലാം വായിച്ചാലും കണ്ടാലും ശ്രദ്ധിച്ചാലും അന്വേഷണ ബുദ്ധിയോടെ അവയെ സമീപിക്കുകയും അത് അതിനെ ആത്മാവിലും സത്യത്തിലും മനസ്സിലാക്കി അങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പ്രതികരിപ്പീൻ. അല്ലാതെ സഭകളെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ചില കത്തനാർമാരുടെയോ മെത്രാന്മാരുടെയോ കണ്ണിലുണ്ണികളാകാൻ നിങ്ങൾ ഈ കോമാളിത്തരം, ഈ ഭോഷത്വം, ഈ മൊണ്ണത്തരം കാണിക്കരുത് എന്ന ഒരു എളിയ അപേക്ഷയോടെ ഈ ഉള്ളവൻ തൽക്കാലം വിരമിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി.